നാൽപ്പത്താറ് വർഷത്തെ പാരമ്പര്യമുള്ള കുന്നംകുളത്തിന്റെ സരസ്വതി പൂജ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ എട്ടാമത്തെ ഷോറൂമായ ഓട്ടുപാറ wadakkanchery യിൽ സെപ്റ്റംബർ ഇരുപത്തി നാലാം തീയതി ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ പൂജയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, കെട്ടുനിറ സാധനങ്ങൾ, ആൾരൂപങ്ങൾ, പൂജാ പുഷ്പങ്ങൾ, പിന്നെ പാത്രങ്ങൾ, ഇവിടെ എല്ലാം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ലഭിക്കുന്നതാണ്.
രാജ്യത്തിന്റെ പ്രതിരോധ സേനയിലേക്ക് യുവതലമുറയെ നയിക്കുന്ന erumapetty റീച്ച് ഫോർ ദി സ്റ്റാർസ് വിദ്യാഭ്യാസ സംരംഭത്തിന്റെ നേതൃത്വത്തിൽ മൂന്ന് ദിവസത്തെ സൗജന്യ ഓഫ്ലൈൻ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. Kunnamkulam M L A A C Moideen ഉദ്ഘാടനം ചെയ്തു.
കുറേ വർഷത്തെ പ്രവർത്തനത്തിന്റെ ഭാഗമായി ആറായിരത്തോളം പേർ പരിശീലനം ലഭ്യമായി പോകുന്നു, പോയിട്ടുണ്ട് എന്നാണ് ഞാൻ അറിയുന്നത്. ഇപ്പോഴും നിരവധി സ്ഥലങ്ങളിൽ ഇതിന്റെ പ്രവർത്തനം നടക്കുന്നു. വലിയ കേരളത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത ഒരു പുതിയ സംരംഭം ഇങ്ങനെ തുടങ്ങിയ മിസ്റ്റർ മേജർ ജോസഫിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഈ പരിശീലന പരിപാടി കൊണ്ട് നല്ല വിജയമുണ്ടാകട്ടെ, നാടിന് ഗുണമുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
erumapetty ഫൊറോന പള്ളി വികാരി റവറന്റ് ഫാദർ ജോഷി ആളൂർ അധ്യക്ഷനായി. N D A, C D S, A F C A T, M N S, O T A തുടങ്ങിയ ദേശീയ തലത്തിലുള്ള പ്രതിരോധ പ്രവേശന പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന അറുപത് വിദ്യാർത്ഥികളാണ് ഈ പ്രത്യേക പരിശീലന പരിപാടിയിൽ പങ്കെടുത്തത്. കേരളം, തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, ഗുജറാത്ത്, മധ്യപ്രദേശ്, ഒഡീഷ, ബീഹാർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ, ഓഫ്ലൈൻ രീതിയിലുള്ള മാർഗനിർദ്ദേശവും പരീക്ഷാ പരിശീലനവും നൽകി വരുന്നു. എഴുത്തുപരീക്ഷാ പരിശീലനം, വ്യക്തിത്വ വികസനം, നേതൃഗുണങ്ങൾ, ആശയവിനിമയ കഴിവുകൾ, ഇന്റർവ്യൂ തയ്യാറെടുപ്പ് തുടങ്ങിയ വിഷയങ്ങൾ ഉൾപ്പെടുത്തി പരിചയസമ്പന്നരായ മുൻ സൈനിക ഉദ്യോഗസ്ഥരും വിഷയവിദഗ്ധരുമാണ് വിവിധ സെഷനുകൾ നയിച്ചത്. എല്ലാ പരിശീലനങ്ങളും പൂർണ്ണമായും സൗജന്യമായിരുന്നു. ഉദ്ഘാടന ചടങ്ങിൽ മാധ്യമപ്രവർത്തന രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തീകരിച്ച erumapetty പ്രസ് ക്ലബ് പ്രസിഡന്റും സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തകനുമായ എ എം റഷീദ്, പൗരോഹിത്യത്തിൽ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തീകരിച്ച ഫാദർ ജോഷി ആളൂർ എന്നിവരെ ആദരിച്ചു. erumapetty ആക്സ് ഡ്രൈവർ ഷെഫീഖിന് ചടങ്ങിൽ ക്യാഷ് അവാർഡ് സമ്മാനിച്ചു. റീച്ച് ഫോർ ദി സ്റ്റാർ സ്ഥാപകനും കാർഗിൽ യുദ്ധ പങ്കാളിയും സാമൂഹ്യ പ്രവർത്തകനുമായ major K P Joseph, panchayat member Raji Soman, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം കെ എം അഷറഫ്, ആക്സ് ജില്ലാ കമ്മിറ്റി അംഗം കെ എ ഫരീദ് അലി, കേണൽ റെജിന എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ ജോലിയിൽ പ്രവേശിച്ച് റീച്ച് ഫോർ ദി സ്റ്റാർസ് അംഗങ്ങളായ സാന്ദ്ര അനോഷ്, ദേശീയ ഫെൻസിംഗ് സിവിൽ മെഡലിസ്റ്റ് മെർലിൻ എന്നിവർക്ക് സ്വീകരണം നൽകി. ഗസ്റ്റ് മെമ്പർമാരായ മാനശ്രീ, പ്രവീണ, ശ്രീ മഹാദേവൻ, മേഘ രജനി, പ്രവീണ, യുവപ്രതിഭ മീനാക്ഷി, കോർഡിനേറ്റർമാരായ അഭയ് ഫ്രാൻസിസ്, മന്യ, ആതിര, ആൽജോ, ലയ, ഗൗരി ലക്ഷ്മി, പ്രവീണ എന്നിവർ പങ്കെടുത്തു.